ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് സൺഡേ അല്ലേ? സൺഡേ ആയാൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കൂലേ എല്ലാവരും? ഒരുവിധം എല്ലാവരും ഉണ്ടാക്കും തോന്നുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഞാനും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി, ഒരു കുഞ്ഞ് ബിരിയാണി. കുഞ്ഞ് ബിരിയാണി എന്ന് പറയണത് എന്താ അറിയോ? ബിരിയാണിയിലും കുഞ്ഞിതോന്ന് ചോദിക്കൂലേ? അതെന്താ വെച്ചാൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പം ഞാൻ അതെങ്ങനെ ഉണ്ടാക്കിയത് നോക്കാൻ കൂടെ പോന്നോളി. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നത് ഇറച്ചി മീനൊന്നല്ല, സോയാബീനാണ്. അപ്പോൾ സോയാബീൻ വെച്ചങ്ങാണ്ട് ഒരു ബിരിയാണി. സോയാബീൻ കുറച്ച് വെള്ളത്തിൽ പുതരാനിട്ട് വെച്ചിട്ടുണ്ട്. അതിനുള്ള ബാക്കിയുള്ള സാധനങ്ങൾ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ റെഡിയാക്കി ഇതാ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ സോയാബീൻ ഇതാ നമുക്ക് പുതർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കായം കൂട്ടി പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതിന് കായം കൂട്ടാം നമുക്ക്. അതിനാദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, മുളക് പൊടി ഇട്ട്, മഞ്ഞൾപ്പൊടി ഇട്ട്, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഉപ്പ് ഇട്ടുങ്ങാണ്ട് കുറച്ച് സുർക്കിയും പാർന്ന് നന്നായിട്ടുണ്ട് കുഴച്ചെടുത്ത്. ഒരാളൊക്കെ ഇറങ്ങി ഓടണുണ്ട് കേട്ടോ ഇന്ന്. ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വന്ന എണ്ണയ്ക്ക് സോയാബീനൊക്കെ കണ്ട് പെറുക്കിയിട്ട് കൊടുത്ത്. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ കിടന്ന് പൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഒക്കെ നമുക്ക് ചോറിൻ്റെ പരിപാടി വെക്കാം. ഞാനേ ബിരിയാണി എപ്പോൾ വെക്കുകയാണെന്നുണ്ടെങ്കിലും നെയ്ച്ചോറ് വെച്ചിട്ടാണ് ബിരിയാണി വെക്കുക. തിളപ്പിച്ച് ഊറ്റുമ്പോൾ എനിക്ക് എന്തോ അതിൻ്റെ ആ വേവ് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ ആദ്യം നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. നെയ്ച്ചോറുണ്ടാക്കാൻ നെയ്യ് പാർന്നു, ഏലക്കറാമ്പും ആ വക സാധനങ്ങളൊക്കെ കണ്ടിട്ട് ഉള്ളി അരിഞ്ഞ് ഇതിൽ നിന്ന് കുറച്ചെടുത്തുങ്ങാണ്ട് അതും കണ്ട് ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ എന്താ ചെയ്തറിയോ, കഴുകി വാരി വെച്ചൊരു ബിരിയാണി അരി. ഈ ബിരിയാണി അരി ഛേ ബിരിയാണി അരി എന്താ ഏതാണെന്നറിയോ, പെരുന്നാൾക്ക് ബിരിയാണി അരി കൊടുന്നതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടാണ് ഇപ്പോൾ ഈ കസർത്ത്. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അരി വാ പിന്നെ വറുത്തിട്ടാണ് ചോറ് വെക്കുക. അരി വറുത്ത് അതിങ്ങനെ ചൂടായിട്ട് വന്നപ്പം ഇതായി പാട്ടയിലാണ് ഞാൻ അരി അളന്നത്. ആ പാട്ടയ്ക്ക് രണ്ട് പാട്ട വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പാർന്നു കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് അതിങ്ങനെ വെന്തുണ്ട് വരട്ടെ. അപ്പോഴൊക്കെ നമ്മളിവിടെ സോയാബീൻ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പത്ത് നമുക്ക് എന്ത് ചെയ്യാം, മസാലക്കൂട്ട് സെറ്റാക്കാം. ആ മസാലക്കൂട്ട് ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ കേട്ടോ ഞാൻ പാർന്നത് മസാലയ്ക്ക്. അങ്ങനെ വെളിച്ചെണ്ണ പാർന്ന് അതിലേക്ക് പട്ടിയും കറാമ്പൂട്ട് ഉള്ളി അരിഞ്ഞത് കൊണ്ട് ഇട്ട് കൊടുത്ത്. അപ്പോൾ ആ ഉള്ളി ഒന്ന് ഇങ്ങനെ വാടി വരട്ടെ. അപ്പോൾ നമ്മൾ ചോറ് ഇവിടെ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ചെറിയൊരു നാരങ്ങ നീരുണ്ട് ഒഴിച്ചു കൊടുത്ത്, ചെറിയ കഷ്ണം. അപ്പോൾ അതങ്ങനെ അവിടെ സെറ്റായി വരട്ടെ. അപ്പോഴത്തേന് ഇതാ ഉള്ളി വാടി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചതില്ലേ, അതും കൊണ്ട് ഇട്ട് കൊടുത്ത് ഒന്നായിട്ടുണ്ട് വഴറ്റിയിട്ട് അതിലേക്ക് തക്കാളി അരിഞ്ഞത് കൊണ്ട് ഇട്ട് കൊടുത്ത് ഉപ്പിട്ടുങ്ങാണ്ടാണ്ട് മൂടി വെച്ച്.
അപ്പം നമ്മളെ ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ അപ്പോഴത്തേനും. അപ്പോൾ അത് ആ തക്കാളിയൊക്കെ ഇങ്ങനെ ഉണ്ട് വഴണ്ട് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഉണ്ട് ഇട്ട് വെച്ച്. ഇനി അതൊക്കെ ഒന്നിങ്ങോട്ട് വാടി കുഴഞ്ഞിങ്ങോട്ട് വരട്ടെ. അപ്പോൾ ഇതാ ഒക്കെ വാടി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. സോയാബീൻ ഇങ്ങനെ പൊരിച്ച് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തിന്നു. സോയാബീൻ പൊരിച്ച് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുറിച്ചുകൊണ്ട് നടക്കാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മളെ തക്കാളി ഇവിടെ സെറ്റായിട്ടുണ്ട്, ഉള്ളി മസാലയൊക്കെ സെറ്റായി. അപ്പോൾ നമുക്ക് അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്നാണ്ട് വഴറ്റി കൊടുത്ത്. പിന്നെ കയ്യിൽ കുറച്ച് പിന്നെ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നു, അത് പാർന്നു കൊടുത്ത് അതിലേക്ക് കുറച്ച് സോയാ സോസും കൂടിയും പാർന്നു കൊടുത്ത് ഒന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച സോയാബീനും കൊണ്ട് ഇട്ട് കൊടുത്ത് ഒന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് ഒന്നിങ്ങനെ മസാലയും സോയാബീനും ഒക്കെ ഒന്നാണ്ട് സെറ്റായി വന്നപ്പോൾ ഒക്കെ ഉണ്ട് പരത്തി വെച്ചെടുത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച നെയ്ച്ചോറിനെ അതിൻ്റെ മേലെ കണ്ട് ഇട്ട് കൊടുത്ത് ദാ അതിൻ്റെ മേലെ ചപ്പും പൊതീനിയാണ്ട് വെതറി കൊടുത്ത് പിന്നെ ഉള്ളിയും മുന്തിരിയും അണ്ടിയും കൂടി വറുത്തതുണ്ടായിരുന്നു, അതും കൂടി കണ്ട് ഇട്ട് കൊടുത്ത് മൂടി കുറച്ച് നേരം മൂടി വെച്ചു. ഇതാ നല്ല സെറ്റ് ചോറ് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് വരാം. ഇതാ നമ്മുടെ സൂപ്പർ ബിരിയാണി ഇവിടെ റെഡിയായി. കണ്ടോ, അടിപൊളിയായില്ലേ? ഇങ്ങനെ ആരെങ്കിലും ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.